അടുത്ത mammooty Prithviraj ഉം അടുത്ത മോഹൻലാൽ ഫഹദ് ഫാസിലുമായി.
ആ ആ
State award national രണ്ടും അർഹിച്ചത് mammooty യാണ്.
ആ
സ്റ്റേറ്റിന് ജൂറിയിൽ നമ്മളുടെ ആൾ വേണം, എന്നാലേ കിട്ടുള്ളൂ.
ഈ State award Prithviraj ആണല്ലോ കിട്ടിയത്, അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്? mammooty ഒപ്പം ഉണ്ടായിരുന്നത്.
mammooty യാണ് State award national രണ്ടും അർഹിച്ചത് mammooty യാണ്.
ആ ഉം.
State award കിട്ടാത്ത കാരണം രാഷ്ട്രീയപരമായ കാരണമൊന്നുമല്ല.
ഉം.
കഴിഞ്ഞ തവണ പുള്ളി കിട്ടി, അതുകൊണ്ടാണ് ഈ തവണ കിട്ടാതിരുന്നത്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞാണ് രണ്ടും കിട്ടാൻ പോകുന്നില്ല. ഇതുകൊണ്ടാണ് ലാലേട്ടൻ ബുദ്ധിപൂർവ്വം ആർട്ട് മൂവീസ് ചെയ്യാത്തത്. കാരണം ഇനി അവർക്ക് നാഷണൽ അവാർഡ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അവാർഡിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, കാരണം ഓൾറെഡി കിട്ടിയതാണ്.
ഉം.
എന്തായാലും ഉർവശി മാഡത്തിന് കിട്ടിയാൽ നന്നായി.
ഉം.
ഉള്ളിലേക്കാണ് പോയി.
ഈ അവാർഡിനൊക്കെ ഒരു ജെന്യൂനിറ്റി ഉണ്ടോ?
അവാർഡിന് ഒരു ജെന്യൂനിറ്റി ഇല്ല, നൊബേൽ പ്രൈസിന് ഒരു ജെന്യൂനിറ്റി ഇല്ല.
ആ. ഉം.
അവാർഡ് ഒന്നെങ്കിൽ ജൂറിയിൽ നമ്മുടെ ആൾക്കാർ വേണം, അല്ലെങ്കിൽ രാഷ്ട്രീയം, ഇങ്ങനെ പല കാരണമുണ്ട്.
ഉം.
ഇവർക്കെല്ലാം ഒരുപാട് ഇപ്പോൾ അമിതാഭ് ബച്ചന് 3 നാഷണൽ അവാർഡ് കിട്ടിയതും എല്ലാം അവിടുത്തെ ജൂറിയിലെ ആൾക്കാർ വേണം. ദിലീപിന് കുഞ്ഞിക്കൊണ്ട് നാഷണൽ അവാർഡ് മിസ്സായതാണ്.
ഉം.
മമ്മൂക്കിക്ക് ഇപ്പോൾ 22 നാഷണൽ അവാർഡ് മിസ്സായതാണ്. ഇതെല്ലാം കാരണമാണ്. ഇത് ഒരു ശരിയല്ല.
കലാഭവൻ മണിക്കൊക്കെ അവാർഡ് മിസ്സായിട്ടുണ്ടല്ലോ.
ആ അതെ, ഇതിന് ജൂറിയിൽ നമ്മളുടെ ആൾ വേണം, എന്നാലേ കിട്ടുള്ളൂ.
ഉം. ഉം.
മമ്മൂട്ടിക്ക് മോഹൻലാൽ ഒരുപാട് നാഷണൽ അവാർഡ് മിസ്സായിട്ടുണ്ട്.
ഈ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ളൊരു വിധി.
ജനങ്ങളുടെ അവാർഡാണ് ശരിക്കും അവാർഡ്. ജനങ്ങൾ വോട്ട് ചെയ്ത് സെലക്ട് ചെയ്യുക, അതാണ് ശരിക്കും. ജഗദീഷ് കുമാർ പറഞ്ഞ ജനങ്ങളുടെ അവാർഡാണ് ശരിക്കുള്ള അവാർഡ്. ജനങ്ങൾ വോട്ട് ചെയ്യണം, അല്ലാതെ 5 6 പേരുടെ ജൂറിയല്ല. ആ ജൂറിയുടെ അവാർഡല്ല അവാർഡ്.
എന്നാലും Prithviraj ആടുജീവിതത്തിനെടുത്തൊരു എഫേർട്ട് ഉണ്ട്.
ശരിക്കും കഷ്ടപ്പെടുന്നുണ്ടോ? ശരിക്കും കഷ്ടപ്പെടുന്നുണ്ടോ?
ആ, അപ്പൊ അതിനുള്ളൊരു അംഗീകാരമായിട്ട് കൂടാൻ പറ്റുള്ളൂ.
അതല്ല, കൊടുത്തത് നന്നായി, കൊടുത്തത് നന്നായി.
ആ. ഉം.
മൂന്നാമത്തെ സ്റ്റേറ്റ് അവാർഡാണ്.
ആ.
പക്ഷേ മമ്മൂക്കി അർഹിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ കഴിഞ്ഞ തവണ കിട്ടിയോണ്ട് കിട്ടിയില്ല.
ഇപ്പൊ ഈ Prithviraj മറ്റേ പോക്കിരാജ് ഒരു ഡയലോഗ് പറഞ്ഞിട്ടില്ലേ, ഏട്ടൻ്റെ അത്ര എത്തുമ്പോഴത്തേക്ക് ഞാൻ ഓസ്കാർ മേടിക്കുന്നത്. അപ്പൊ അതേപോലെ mammooty യായിട്ട് കോമ്പറ്റ് ചെയ്ത് മേടിച്ചേ
അത് കഴിഞ്ഞ തവണ ഒരിക്കൽ വാസ്തവത്തിന് mammooty Prithviraj കിട്ടിയത് mammooty കിട്ടുന്ന അവാർഡായിരുന്നു.
ആണല്ലേ?
mammooty യായി കോമ്പറ്റീറ്റീവാണ്.
ആ.
അവർ രണ്ടുപേരും കുറച്ച് സിമിലാരിറ്റി ഉണ്ട്. രണ്ടുപേരും ഒരേ ടൈപ്പ് ആക്ടിങ് ആണ്, രണ്ടുപേരും ഒരേ കാണുന്നത് ഭംഗിയാണ്, ഒരേ സ്റ്റൈലാണ് അവർ.
ഉം. ഉം. അപ്പൊ അടുത്തൊരു mammooty ലെവലിലേക്ക് Prithviraj.
അടുത്തൊരു mammooty വരാൻ പോകുന്നത് Prithviraj ആണ്.
പക്ഷെ എന്നാ ഫഹദ് ഫാസിലാണ്.
അടുത്ത ലാലേട്ടൻ വരാൻ പോകുന്നത് ഫഹദ് ഫാസിലായിരിക്കും.
അപ്പൊ അവർ രണ്ടുപേരും Prithviraj ഫഹദ് ഫാസിലായിരിക്കും അടുത്തത്.
Prithviraj mammooty ഒരുപാട് സിമിലാരിറ്റി ഉണ്ട്.
Prithviraj ഫഹദ് ഫാസിലായിരിക്കും അടുത്ത മലയാള സിനിമ ഭരിക്കുന്നത്.
ആണ്. അടുത്ത mammooty Prithviraj ഉം അടുത്ത മോഹൻലാൽ ഫഹദ് ഫാസിലുമായി.
ആ. ആ. ഓക്കെ.